നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
Senior Citizen Friends Welfare Association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. ദേശീയ വയോജന നയം പ്രഖ്യാപിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തോടും മുതിർന്ന പൗരന്മാരോടും തുടരുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ നടക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് ഒരു വയോജന നയം, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമം രണ്ടായിരത്തി ഏഴ്, ഇങ്ങനെയാണ് എന്റെ മലയാളത്തിലുള്ള പേര്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമം രണ്ടായിരത്തി ഏഴ്. അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അത് ഒരു ഒന്നും തന്നെ അത് പിന്നെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഒരു നടപടിയും കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഏഴിലെ നിയമം നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. നമുക്കറിയാം, വയോജന നയം രൂപീകരിക്കുന്നതോട് കൂടിയിട്ട് എന്താണ് വയോജനങ്ങൾക്കുണ്ടാവുന്ന ഗുണം എന്നുള്ളതിനെ കുറിച്ച് കേരളത്തിലെ ഏകദേശ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ള വയോജനങ്ങൾ നേരിടുന്ന സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പ്രധാന പ്രശ്നങ്ങൾ. അപ്പൊ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത്, അത് ഏത് കാലത്താണെങ്കിലും എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ മാത്രമാണ് പെൻഷൻ ശക്തമായി കൊണ്ടു മുന്നോട്ട് കൊണ്ടുപോയി വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
വണ്ടൂരിൽ നൽകിയ സ്വീകരണത്തിൽ പോരൂർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജാഥ captain K J Chellappan, manager advocate K V Sivaraman, ജാഥാംഗങ്ങളായ M S Sivaraman, K Sundararajan, K G Sathyabhama, മേഖലാ സെക്രട്ടറി പി ഗോപി എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.